വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഗുരുവന്ദനം. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം മാർച്ച് മാസ ഫലങ്ങളെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാനൊക്കെ താല്പര്യപ്പെടുന്നവർ S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ആദ്യം മാർച്ച് മാസത്തിലെ ഗ്രഹസ്ഥിതി ഒന്ന് പരിചയപ്പെടുത്താം. മാസത്തിൻ്റെ ആരംഭത്തിൽ, അതായത് മാർച്ച് മാസം ഒന്നാം തീയതി സൂര്യൻ കുംഭരാശിയിലും ശനിയും പിന്നെ ബുധനും കുംഭരാശിയിൽ തന്നെയാണ്. മീനത്തിൽ സർപ്പിയും മേടത്തിൽ വ്യാഴവും കന്നിയിൽ കേതുവും മകരത്തിൽ ശുക്രനും കുജനും ഒക്കെയാണ് ഗ്രഹസ്ഥിതി. പിന്നെ ചന്ദ്രൻ രണ്ടേകാൽ ദിവസത്തിൽ ഓരോ രാശിയിലും മാറിക്കൊണ്ടേയിരിക്കും. മുകളിൽ പറഞ്ഞ ഈ ഗ്രഹസ്ഥിതിയുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള രണ്ടേകാൽ നക്ഷത്രങ്ങളിൽ ജനിച്ചവരുടെ വിശദീകരിച്ചിട്ടുള്ള ഫലങ്ങളെക്കുറിച്ച് പറയാം. തുലാം രാശിയിലുള്ള ചിത്തിര മൂന്ന് നാല് പാദം, ചോതി വിശാഖത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും തുലാം ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ കുജൻ്റെ ദശ, രാഹുദശ, വ്യാഴദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ ശുക്രൻ്റെ മാസ ആരംഭത്തിലുള്ള ചതുർത്ഥ ഭാവസ്ഥിതി കൊണ്ട് ആഡംബര വസ്തുക്കൾ വാങ്ങിച്ചേർക്കും. പിന്നെ വീട് പണിയുകയോ വീട് വാങ്ങിക്കുകയോ ഒക്കെ ചെയ്യും. പഴയ വീട് മോടി പിടിപ്പിക്കുകയോ ഒക്കെ ചെയ്യുന്നതാണ്. സുഖസ്ഥാനത്ത് ശുക്രൻ്റെ സഞ്ചാരസ്ഥിതി കൊണ്ട് സകലവിധ സുഖങ്ങളും അനുഭവിക്കാൻ കഴിയും. കലാസാഹിത്യങ്ങളിലൊക്കെ താല്പര്യം വർദ്ധിക്കും. വസ്തു വാങ്ങിക്കുവാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. ധനപരമായ കാര്യങ്ങളിൽ ഉയർച്ച ഉള്ള സമയമാണ്. ധനനില വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യുന്നതാണ് ഉചിതം. സ്ഥിര സ്വത്തുക്കൾ വാങ്ങിച്ചേർക്കാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് സമയം അനുകൂല നിലയിൽ തന്നെയാണുള്ളത്. സമൂഹവുമായി നല്ല ബന്ധം പുലർത്തും. പൂർവികരുടെ അനുഗ്രഹവും പൂർവിക സ്വത്ത് കിട്ടാനുള്ള യോഗവുമൊക്കെ കാണുന്നുണ്ട്. മത്സര പരീക്ഷകളിൽ പങ്കെടുക്കുകയും അവയിൽ വിജയം ഉണ്ടാവുകയൊക്കെ ചെയ്യും. ബാങ്ക് ലോണിനൊക്കെ അപേക്ഷിക്കുന്നവർക്ക് ലോണൊക്കെ വേഗം പാസ്സായി കിട്ടുന്നൊരു സമയം കൂടിയാണ്. എല്ലാ കാര്യത്തിലും അല്പം പിടിവാശി കാണിക്കുകയും അതിൽ താൻ തന്നെ ജയിക്കണമെന്ന നിർബന്ധം പിടിക്കുകയും ചെയ്യും. തൊഴിലിൽ മന്ദനില തുടരും. എപ്പോഴും വീടുമായിട്ടുള്ള ചിന്തയാണ് കൂടുതലായിട്ടുണ്ടാവുക. സഹോദരങ്ങളുമായി നല്ല ബന്ധം പുലർത്തും. തനിക്കെന്ന് സ്വന്തമായി ഒരു കുടുംബവും വീടും വേണമെന്ന് ആഗ്രഹിക്കുകയും പരിശ്രമിക്കുകയും ഒക്കെ ചെയ്യും. അയൽക്കാരുമായി നല്ല ബന്ധം സ്ഥാപിക്കും. സ്വപ്രയത്നത്താൽ ചെയ്യുന്ന പ്രവർത്തികളിൽ വിജയമൊക്കെ ഉണ്ടാകും.
മാതാവിൻ്റെയും മാതൃതുല്യരായവരുടെയും സ്നേഹം അനുഭവിക്കാൻ കഴിയും. സന്താനങ്ങൾ വഴി സന്തോഷാനുഭവങ്ങളൊക്കെ ഉണ്ടാകും. റെയിൽവേ മേഖലയിൽ ജോലിയിലുള്ളവർക്ക് വലിയ ഉയർച്ചയൊക്കെ കാണുന്നുണ്ട്. ദമ്പതികൾ തമ്മിൽ ഐക്യത വർദ്ധിക്കും. അപ്രതീക്ഷിതമായിട്ടുള്ള ഭാഗ്യം വന്നു ചേരും. ഗവൺമെൻറ് സംബന്ധപ്പെട്ട ധനവരവൊക്കെ ഉണ്ടാകും. പൊതുവെ ഈ മാസം ഈ രാശിക്കാർക്ക് സാമാന്യം നല്ല ഫലങ്ങൾ തന്നെയാണ് അനുഭവപ്പെടുക. ഇവയെല്ലാം ഈ രാശിയിലുള്ള നക്ഷത്രക്കാരുടെ പൊതുവായ ഫലങ്ങളാണ്. നിങ്ങളുടെ ജനനകാല ഗ്രഹനില പ്രകാരം നടക്കുന്ന ദശ അപഹാര ഛിദ്രങ്ങൾ കൂടി അനുകൂല നിലയിലാണ് എങ്കിൽ മുകളിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മുഴുവനായി നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.